റെക്കോർഡ് പോളിംഗ് പൂർത്തിയായ ബീഹാർ രണ്ടാം ഘട്ടത്തിന് ഒരുങ്ങിക്കഴിഞ്ഞു ഇനി വെറും മൂന്ന് ദിവസം മാത്രമാണ് ബീഹാറിലെ ജനവധി അറിയാൻ ബാക്കിയുള്ളൂ എൻ ഡി എ ഭരിക്കുന്ന ബീഹാറിൽ പോളിംഗ് ശതമാനം കുത്തനെ കൂടിയതിന്റെ ഞെട്ടലിലാണ് എൻ ഡി എ നിൽക്കുന്നത് പോളിംഗ് ശതമാനം കൂടുന്നത് ഭരണകക്ഷിയെ പ്രതികൂലമായി ബാധിക്കും എന്നതാണ് കണ്ടുവരുന്ന ട്രെൻഡ് അതുകൊണ്ട് തന്നെ ബീഹാറിൽ എൻ ഡി എ ക്യാമ്പ് ശ്മശാനമൂഖതയിലാണ് നിൽക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിൽ പലയിടത്തും പോളിംഗ് പൂർത്തിയായതോടെ ബി ജെ പി ഓഫീസുകൾ അടച്ചുപൂട്ടിയതായി ദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകി കഴിഞ്ഞു എന്തായാലും നിതീഷ് കുമാറും ബി ജെ പിയും ചേർന്ന് ഭരിക്കുന്ന ബീഹാറിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല വോട്ട് ചോരിക്കെതിരെ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നടത്തിയ യാത്രയും എൻ ഡി എ ഭയപ്പെടുത്തുന്നുണ്ട് എല്ലാത്തിനുമുപരി ബീഹാറിലെ ആദ്യഘട്ട പോളിംഗിന് തലേദിവസം രാഹുൽ ഗാന്ധി ഹരിയാനയിലെ വോട്ടുകൊല്ല സംബന്ധിച്ച എച്ച് ഫയൽസ് പുറത്തുവിട്ടതും സംസ്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ പോളിംഗ് പിറ്റേ ദിവസം രേഖപ്പെടുത്തിയതും ബിജെപിയെ അലോരസപ്പെടുത്തുന്നുണ്ട് ബീഹാറിലെ പാലം പൊളിഞ്ഞുവീഴിലും കെടുകാര്യസ്ഥതയും ഭരണവിരുദ്ധ വികാരവും ബിജെപിയുടെ ഉപമുഖ്യമന്ത്രിയായ വിജയ്കുമാർ സിൻഹയുടെ മേൽ ചാണകമായി പതിച്ചതും നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട് ബീഹാറിലെ ലഗിസാരായിയിൽ വെച്ചാണ് ഉപമുഖ്യമന്ത്രിക്ക് നേരെ നാട്ടുകാർ കല്ലും ചാണകവും വെച്ച് എറിഞ്ഞത് ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡി ഗുണ്ടകളാണ് തന്നെ ആക്രമിച്ചതെന്ന് ബി ജെ പി നേതാവ് പറയുമ്പോഴും നാട്ടുകാർ കൂട്ടം കൂടി ചാണകം മറിഞ്ഞു ഓടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട് രണ്ടായിരത്തി പത്തിൽ സിൻഹ ഇവിടുത്തെ എം എൽ എ ആണ് എന്തായാലും തങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത വിധം ഗുണ്ടകളുടെ വിളയാട്ടമാണെന്ന് പറഞ്ഞ് ഊരാക്കുടിക്കിലായിരിക്കുകയാണ് ഒടുവിൽ ഈ ഉപമുഖ്യമന്ത്രി സംസ്ഥാനത്തെ ക്രമസമാധാനം തകർന്നെന്നും സർക്കാരിന് കെടുകാര്യസ്ഥതയാണെന്നുമുള്ള പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് ഇത് ആക്കം കൂട്ടി തിരിച്ചു പറയാൻ വികസനങ്ങളുടെ കഥകൾ പാലങ്ങൾ ഇടിഞ്ഞു വീണ സംഭവങ്ങളിൽ മുങ്ങിപ്പോയെങ്കിലോ എന്ന് കരുതി ജംഗൾ രാജ് എന്ന പ്രയോഗം കൊണ്ട് ഭീതി പടർത്തി ആർ ജെ ഡിയെ വീഴ്ത്താമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും സ്ട്രാറ്റജി എന്ന് കാണാം സീതാമടിയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ സംസാരിക്കവേ മോദി പറഞ്ഞത് ആർ എന്ന പാർട്ടി കുഞ്ഞുങ്ങളുടെ മനസ്സിൽ വിഷം കുത്തി നിർക്കുകയാണെന്നാണ് ജംഗൾ രാജിന്റെ ആളുകൾ അധികാരത്തിൽ വന്നാൽ ബീഹാറിലെ കുട്ടികൾ തോക്കുകൾ കൈയിലേന്തി ഗുണ്ടകളായി വളരേണ്ടി വരുമെന്നാണ് പ്രധാനമന്ത്രി മോദിയുടെ വാക്ക് എന്ന് കാണാം ബീഹാറിലെ ഒരു കുട്ടി പിടിച്ചുപറിക്കാരനാകണോ അതോ ഡോക്ടർ ഡോക്ടറാകണോ എന്ന് ചിന്തിച്ചു വേണം വോട്ട് ചെയ്യാനെന്നും മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു കുട്ടികളെ ഗുണ്ടാസംഘം ആക്കുന്നതിനെ കുറിച്ചാണ് അവരുടെ സംസാരമെന്നും അവരുടെ നേതാവിന്റെ സർക്കാർ അധികാരത്തിൽ വന്നാൽ തോക്കുകളുടെയും ഇരട്ട ബാരൽ റൈഫിളുകളുടെയും സർക്കാരാണ് ഉണ്ടാവുകയെന്നും മോദി ആശങ്കപ്പെട്ട് ജനങ്ങളെ അറിയിക്കുന്നുണ്ടായിരുന്നു കൊള്ളയടിക്കലും മോചനദ്രവ്യമടക്കം സംഭവമുണ്ടാകുമെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിക്കുന്നുവെന്നും ജംഗൽ രാജ് സർക്കാർ വന്നാൽ ഇതെല്ലാം തിരിച്ചുവരുമെന്നും മോദി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ബീഹാറിന് തോക്കുകളുടെ സർക്കാരല്ല വേണ്ടതെന്നും ബിഹാറിന് ദുര്ഭരണ സര്ക്കാരും വേണ്ടെന്നും മോദി റാലിയിൽ പറയുന്നുണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തേജസ്വി മാറിയത് ഗൺ പോയിന്റിലാണെന്ന് വരെ പ്രധാനമന്ത്രി വിളിച്ചു പറയുന്നുണ്ട് നരേന്ദ്ര നരേന്ദ്രനിധീഷ് ട്രാക്ക് റെക്കോർഡാണ് ആദ്യഘട്ട പോളിംഗിൽ ബീഹാറിൽ അറുപത്തിനാല് പോയിന്റ് ആറ് ആറ് ശതമാനം പോളിംഗിന് കാര്യമായതെന്നും മോദി പറയുന്നുണ്ട് എന്തായാലും മോദിയെ പ്രധാനമന്ത്രിയാക്കാനടക്കം സ്ട്രാറ്റജിസ്റ്റായ പ്രശാന്ത് കിഷോർ എതിർഭാഗത്തുനിന്ന് ജൻ സുരാജ് പാർട്ടി ഉണ്ടാക്കി ബീഹാറിൽ മത്സരിക്കുന്നുണ്ട് ലാലുവിനും സംഘത്തിനുമെതിരെ ഭയം വളർത്തി വോട്ട് നേടലാണ് ബി സ്ട്രാറ്റജി എന്ന് പഴയ ബിജെപിയുടെ സ്ട്രാറ്റജിസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നുണ്ട് ആർ ലാലു യാദവിനും ആർ ജെ ജംഗൽരാജനുമെതിരെ വോട്ടർമാരിൽ ഭയം വളർത്താനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ നടക്കില്ലെന്നാണ് രാഷ്ട്രീയതന്ത്രജ്ഞനും ഇപ്പോൾ രാഷ്ട്രീയക്കാരനുമായ പ്രശാന്ത് കിഷോറും ചൂണ്ടിക്കാണിക്കുന്നത്